Hello, welcome back to our channel Unnivava vlogs. അപ്പോൾ നമ്മളുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ ഞാൻ എടുക്കുന്നത് രാത്രിയാണ് കേട്ടോ, മോർണിംഗ് അല്ല. ഇന്ന് നമുക്കൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഉണ്ണി ജിമ്മിന് പോയിരിക്കുകയാണ്, വാവുക്കുട്ടി അവളുടെ ഫ്രണ്ട്സായിട്ട് പുറത്തു പോയിരിക്കുകയാണ് കേട്ടോ. വാവുക്കുട്ടി വന്നു. ഉണ്ണി വരുമ്പോഴത്തേനും ഞാനിന്ന് ഉച്ചയ്ക്ക് കഞ്ഞിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മൾക്ക് വീഡിയോയിലേക്ക് പോവാം.
ഹലോ ഗൈസ്, അപ്പൊ ഞാൻ ജിമ്മിനൊക്കെ പോയി എത്തിയിട്ടുണ്ട്. മമ്മി ഇവിടെ കേറി, ഈ മമ്മി ഒരു ഉള്ളി അരിഞ്ഞാൽ കൂടെ മണാണ് ഗൈസ്.
ഞാനിവിടെ
കേറി വരുമ്പത്തേനും ഇല്ലേ നല്ല മണം. എന്താ വന്ന് നോക്കുമ്പോ ഒന്നുമില്ലേ, ഒക്കെ കുക്ക് ചെയ്യുന്നേ ഉള്ളൂ.
ഞാൻ വെറും ചീനിച്ചട്ടി മാത്രമേ അടുപ്പത്ത് വെച്ചുള്ളൂ. ഞാൻ ഇവിടെ വരുമ്പോഴത്തേനും ഉണ്ടാക്കാന്നാ വിചാരിച്ചിട്ടോ, അപ്പോഴത്തേനും വന്നു.
ഞാൻ ഒന്നും കൂടി പോയിട്ട് വരണോ?
വേണ്ട, അപ്പൊ പപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ
അപ്പൊ എന്നെ വിളിച്ചു പറയണ്ടേ ഇന്നൊന്നൊന്ന് വൈകി വന്നാ മതിന്ന്.
വേണ്ട, പപ്പ വിളിച്ചപ്പോ ഞാൻ എന്ത് ചെയ്തു?
സ്ലോ ഡൗൺ ചെയ്തു.
ആ, അതാണ്ടായത്. സാരമില്ല.
ഓക്കെ, ഞാൻ കേറി വരുമ്പോഴേക്ക് നല്ല മണം, എന്തോ ഒരു നല്ലൊരു മണം. അതെന്താ ബിരിയാണി അരി വേവിച്ച് വെച്ചിരിക്കണം, അതാണ് ഈ മണം. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, മമ്മി ഒന്ന് ഉള്ളി അരിഞ്ഞാ കൂടെ അതിനൊക്കെ ഞാന് കടുക് വറുത്തിട്ട് ആ സംഭവം സൗണ്ട് വരില്ല, മണം വരില്ല, ഒന്നും വരില്ല.
ശരി ശരി ശരി, നിങ്ങൾക്ക് വീഡിയോ നോക്കട്ടെ. ഞാൻ ഫ്രൈഡ് റൈസ് റെഡിയാക്കി എടുക്കാം. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കുറച്ച് ഓയിൽ ചേർത്തൊന്ന് ചൂടാവുമ്പോൾ നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് ഫ്രൈഡ് റൈസ് ഞാൻ ഉണ്ടാക്കണ കുറച്ച്.
മമ്മിയുടെ ഉണ്ടാക്കിയാ മതി, ഇവരുടെ ഒന്നും ഉണ്ടാക്കണ്ട. ഓക്കെ ഗൈസ്, അപ്പൊ മമ്മി എല്ലാം കണ്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇടുന്നത് ഗാർലിക് ആണ് കേട്ടോ, വെളുത്തുള്ളിയാണ് ഇടുന്നത്. ഞാൻ ഇതിലൊരു പീസ് ക്യാരറ്റ് എടുത്ത് കഴിച്ചപ്പോഴേ ഫുള്ള് വെളുത്തുള്ളിയുടെ മണം. അത് അടുത്ത് വെച്ചിട്ടാ തോന്നണു അല്ലേ?
അതെ.
എനിക്ക് ഗൈസ് വലിയ പ്രതീക്ഷയൊന്നുമില്ല, പിന്നെ മമ്മി ഉണ്ടാക്കണതാണ് എന്നുള്ളൊരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. കാണുമ്പോ തന്നെ എനിക്ക് കുഴപ്പമില്ലാന്നേ തോന്നണുള്ളൂ. മമ്മി ഉണ്ടാക്കിയ അടിപൊളിയാവൂല്ലേ? പിന്നെ അല്ല, മമ്മി കാണുമ്പോ എനിക്ക് വലിയൊരു കുമ്മ് തോന്നണില്ല.
എന്താ?
എനിക്ക് ഒന്നാമത് ഫ്രൈഡ് റൈസ് അത്ര ഇതില്ല. പിന്നെ ഫ്രൈഡ് റൈസിന് ഇങ്ങനത്തെ അരി അല്ലല്ലോ, കുറച്ച് നീളമുള്ള ബിരിയാണി അരി ഉണ്ടിട്ട്.
ആ, വേണ്ട. ഞാൻ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കഴിക്കാൻ ഉണ്ടാക്കി തരാന്നാ വെച്ചത്.
ആ അതാ ഒരു സമാധാനം, മമ്മി ഉണ്ടാക്കണത് കൊണ്ടാണ് ഒരു സമാധാനം. എന്തായാലും ടേസ്റ്റ് ഉണ്ടാവുന്നു.
അപ്പൊ ഇന്നലെ ചേമ്പിന്റെ കറി തണ്ട് ഇവർക്ക് ഇഷ്ടല്ല, പക്ഷെ ഉണ്ണി കഴിച്ചില്ലേ?
ആ മമ്മി ഇതിനെക്കാട്ടിലും എനിക്ക് ഇഷ്ടമുള്ളത് ബിരിയാണി ആയിരുന്നു. ബിരിയാണി ഉണ്ടാക്കായിരുന്നില്ലേ മമ്മിക്ക്?
ബിരിയാണി എന്നും കഴിച്ച് കളഞ്ഞില്ലേ? ഇപ്പൊ അമ്മമ്മയുടെ അവിടെ നിന്ന് ബിരിയാണി ഇല്ലേ കഴിച്ച്?
മമ്മി ഉണ്ടാക്കണ ബിരിയാണി, മമ്മി ഉണ്ടാക്കണ ബിരിയാണി സാലഡും
ഇത് ഉണ്ടാക്കി ഇത് ഞാൻ എൻ്റെ ഒരു പരീക്ഷണത്തിന് നീ എന്നൊന്ന് വെറുതെ വിടേ.
നന്നായാ മതി. പക്ഷെ ഞാൻ വരുമ്പേക്ക് ഉണ്ടാക്കിയിരുന്നെങ്കിൽ സൂപ്പറായേനെ.
ഞാൻ ഉണ്ടാക്കിയിട്ട് സർപ്രൈസ് ആയിട്ട് തരാന്നാ വിചാരിച്ചത്.
ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങനെ തന്നെയാണോ? അതെ.
ആ പിന്നെ എന്തൊക്കെ ഇട്ട് പറഞ്ഞു കൊടുക്ക്.
എന്ത്?
കുറച്ച് കാബേജ് ഇടണം കേട്ടോ, ഞാനത് ഇടണില്ല.
ആ അത് വെജിറ്റബിൾസ് തന്നെ ഗൈസ്. മറ്റേ ക്യാരറ്റും ബീൻസും ഗാർലിക്കും കൂടിയിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് റോസ്റ്റ് ഇതാക്കി എടുക്കുക. പിന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കും. ഞാൻ ഇതുവരെ ഇതിൽ പച്ചമുളക് കണ്ടിട്ടില്ല കേട്ടോ മാഡം.
ഞാൻ ഉണ്ടാക്കി കണ്ടില്ല, രണ്ടെണ്ണം ഇടുന്നുണ്ട്.
അതെ, ഞാൻ ഫ്രൈഡ് റൈസിൽ ഇതുവരെ പച്ചമുളക് കണ്ടിട്ടില്ല.
ഞാൻ പറയണേന് ഉത്തരം പറ.
അപ്പോഴേക്കും എന്റെ ചിന്ത വേറെ അടുത്തേക്ക് പോയി.
എവിടേക്കാ പോയത് പറന്നാ?
അതൊന്ന് പോയിട്ട് മണിയമ്പാറി പോയിട്ട് വന്നു.
അതെ, അമ്മച്ചനാ പറയാ. ആദ്യം അമ്മച്ചൻ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ആ അമ്മച്ചൻ എങ്ങനെ വെച്ചാ അമ്മച്ചന്റെ പണികളൊക്കെ കഴിഞ്ഞ് കുറച്ച് സീരിയലൊക്കെ കാണാം, അതൊക്കെ കണ്ടു കഴിഞ്ഞ് പുറത്തിരുന്നിട്ട് ഓരോ മക്കൾക്കും ഇങ്ങനെ ഇരുന്ന് വിളിക്കും. അപ്പൊ മമ്മീനെ വിളിച്ചു കഴിഞ്ഞിട്ട് മമ്മീനെ വിളിക്കും കേട്ടോ. എന്നിട്ട് മമ്മീനെ വിളിച്ചു കഴിഞ്ഞിട്ട് പറയും, എന്താ ഞാനൊന്ന് ചെന്നൈ വരെയും തൊടുപുഴ വരെയും ഒന്ന് പോയിട്ട് വരാന്ന്. കാരണം എന്താ ഞാൻ വിചാരിച്ചത്, അമ്മച്ചൻ ചെന്നൈ പോയി എന്തിനാ ഇപ്പൊ പോണ് അങ്ങനെ വിചാരിച്ചു. പക്ഷെ അതല്ല, അവര് മമ്മി അമ്മച്ചൻ വിളിക്കണ കാര്യ പറയണ കേട്ടോ. എന്ന് വെച്ചാൽ അവിടെയാണല്ലോ വല്യമ്മമാരൊക്കെ ഉള്ളത്. അപ്പൊ ഫോണ് വിളിച്ച് സംസാരിക്കണ കാര്യമാണ് അമ്മച്ചൻ പറയണത്. അത് ഞാൻ ജിമ്മിൽ പോയി വന്ന് കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തു കൊടുക്കേണ്ട ഡ്യൂട്ടി എനിക്ക്. എല്ലാ കാര്യത്തിലും മമ്മിക്ക് ഞാൻ വേണം.
ഇപ്പൊ വെക്കും അമ്മച്ചൻ പറഞ്ഞ ചുണ്ടിൽ ചൂട്. ഞാൻ ഒറ്റയ്ക്കല്ലേ ഇത്ര കാലം ചെയ്തത്?
എന്താ എല്ലാം ഉണ്ടോ? രാവിലെ ആയാലും ശരി, വാ കുട്ടിക്ക് വയ്യാത്തോണ്ട് അവള് കിടക്കുവായിരുന്നു.
ഞാൻ നിനക്ക് പാക്ക് ഉണ്ടാക്കി വെച്ചിട്ടില്ലേ?
ആ വാവ കുട്ടിക്ക് വയ്യാത്തോണ്ട് അവള് കിടക്കുമായിരുന്നു. സോ ഞാൻ
ഈ പാക്ക് ഒന്ന് കാണിക്കാൻ പറഞ്ഞു കൊടുക്കട്ടെ.
കിടക്കുമായിരുന്നു. അപ്പൊ രാവിലെ അത് ഉണ്ണി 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 എന്നല്ലാതെ വേറെ നാമം മമ്മിക്കില്ലേ?
അപ്പൊ കണ്ണിൽ കുറച്ച് പച്ചമുളക് തേച്ചു കൊടു, ഞാൻ കാണിച്ചു പോയേക്കെ. ഉണ്ടല്ലോ, വാവയെ വിളിക്കുമല്ലോ.
എന്താ
ഈ പണിയെടുക്കാൻ നിന്നെ വിളിക്കും, സ്നേഹിക്കാൻ ഞാൻ അവളെ വിളിക്കും.
എന്നെയാണല്ലോ കൂടുതൽ വിളിക്കുക.
വെക്ക് പാക്ക് ക്യാമറ വീഡിയോ. അയ്യോ ഞങ്ങള് വീട് കൊടുക്കാണ്.
ഇതൊരു വല്യമ്മയാണേ.
അങ്ങനെ
നേരെ നിക്ക്,
ചാക്കില് കൊണ്ടുപോയത് ആ നാളികേരം ഇളനീരാന്നാ വിചാരിച്ചത്.
ആ വയറ് കുറച്ചുള്ളിക്ക് പിടിക്ക്. എന്താണ് ഇടിച്ച് തള്ളി ഇടുവോ? ഗൈസ്,
നീ പിന്നെ വെറുതെ ഉറങ്ങിയല്ലോ നിന്നിട്ട്.
നമ്മളെ അതെന്താ മമ്മി ഇത് എണ്ണ കൂടിയോ?
ഇല്ലില്ല, അത് വെള്ളത്തിൽ.
ആ അതെന്താ ഉണ്ടായിച്ച മുട്ട ഉള്ളിക്ക് പോയപ്പോ എണ്ണ പൊന്തി വന്നു അല്ലേ? Am I correct?
അതെ, നീ correct.
Okay guys, അപ്പൊ നമ്മൾ ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം വേണ്ടേ? ഓക്കെ, ഇനി നമ്മള് മുട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ് മമ്മി സൂക്ഷിച്ച്.
ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ.
ആ മുട്ട കുറച്ച് സ്ക്രാമ്പിൾ ചെയ്ത് കൊടുക്കാം ഗൈസ്. എന്നിട്ട് നമ്മള് സ്ക്രാമ്പിൾ അങ്ങനെ പറയോ തോന്നുന്നു, I think so.
എന്ത് സ്റ്റാമ്പിളോ?
Okay, എന്താ പേസ്റ്റാ?
ശകലം ഇതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അല്ല,
ഞാൻ പറയാം, പെപ്പർ പൗഡർ. ഏ അപ്പൊ അത് കുറച്ചിട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ എടുത്ത് റോസ്റ്റ് ചെയ്തെടുക്കുക. റോസ്റ്റ്
ഇത് നല്ല എരി ഇരുന്നോട്ടെ. ഇത് നല്ല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ വേണ്ട, വല്ലാണ്ട് വേണ്ട, വാവക്കുട്ടിക്ക് എരി പറ്റില്ല. ഓക്കെ ഗൈസ്, അതൊന്ന് സെറ്റ് ആവട്ടെ. അപ്പത്തേനും എനിക്ക് നല്ല വിശക്കണം. ഞാൻ ഒരു പഴം എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ വരാം കേട്ടോ.
ഇതൊന്ന് കാണിച്ചേ, ഇത് Ready ആയിട്ടുണ്ട് കേട്ടോ.
Bye bye. യെസ്, സോസ് ഒഴിക്കണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളേ.
അപ്പം ഇനി ഇതിലേക്ക് ഇതിടാം. നീ ഒന്നും മിണ്ടാതിരിക്കും, എനിക്കറിയാം എന്ത് ചെയ്യണം എന്നുള്ളത്.
മറ്റേ എന്താണ്, എന്താ മറ്റേ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുക ബിരിയാണി അരി വെച്ചിട്ട്.
എന്നിട്ട് നീ ബസ്മതി, നിനക്ക് എങ്ങനെയെങ്കിലും അണ്ണാക്കിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ മെനക്കെട്ട് എന്നെ വേണം പറയാം.
വുമൺ
ഇവൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു സർപ്രൈസ് കൊടുക്കാൻ തോന്നി.
മമ്മിക്ക് ബിരിയാണി ഉണ്ടാക്കി വെച്ചൂടായിരുന്നോ?
നിനക്ക് ഞാൻ എന്തെങ്കിലും വെച്ചിട്ട് തട്ടുകൂട്ടിയിട്ടാണെങ്കിൽ നിനക്ക് തരായിരുന്നു.
മമ്മി ഞാൻ പറയട്ടെ,
കേട്ടോ, ഒരു വായി തരണം മിണ്ടാതിരിക്കുവോ?
ഞാൻ പറയട്ടെ, വെജിറ്റബിൾ എന്താ ഫ്രൈഡ് റൈസ് ബിരിയാണി റൈസ് വെച്ചുണ്ടാക്കിയ രസം ഉണ്ടാവില്ല. ഞാൻ പറയണത് ഉണ്ണി
ഞാനിതിൽ റൈസ് ഇട്ട് കൊടുക്കണം കേട്ടോ.
കാണുമ്പത്തേനും ഒരു രസം തോന്നുന്നുണ്ട്.
അപ്പുറത്ത് കൂടെ വാ, അപ്പുറത്ത് കൂടെ വാ.
എന്താക്കുവോ എന്തോ. നമ്മള് ഇത്രേ ഉള്ളൂ, ഇനി ഒരു പരിപാടിയില്ല.
എന്ത്
കൊളായി ഗൈസ്, കൊളായി. നമ്മുടെ ആദ്യത്തെ പരീക്ഷണം. മമ്മിക്ക് പരീക്ഷണമൊന്നും പറ്റില്ല, മമ്മിയുടേതായിട്ടുള്ളത് തന്നെ മമ്മിക്ക് ക്രിയേഷനേ പറ്റുള്ളൂ. മമ്മി ഇപ്പൊ എന്ത് ഇല്ല പറ്റില്ല, ഇനി ഓഫ് ചെയ്യില്ല.
ഇനി ഓഫ് ചെയ്യുന്നു?
കണ്ടോ കണ്ടോ, ഞാൻ മമ്മി
ഈ ഓഫ് ചെയ്തിട്ട് പോടി.
ഗൈസ് എന്താ മറ്റേ മമ്മി ഇപ്പൊ എന്തേലും പരീക്ഷിച്ച് നോക്കുവാണേലും മമ്മിയുടേതായിട്ടുള്ള ചില മാറ്റങ്ങൾ വരുത്തും കേട്ടോ. സോസ് ഒഴിക്കുവോ? അതിൽ പറയണ്ട ഒരു സോസ് ഒഴിക്കാന്ന്. ഇത് കൊളാക്കും ഗൈസ്. മമ്മി സോസ് ഒഴിക്കണ ഞാൻ വെറുതെ പറഞ്ഞത് കഴിക്കുമ്പോഴാണ് സോസ് ഒഴിക്കുക. ഗൈസ് ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക. ഗൈസ് ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കരുത് കേട്ടോ. അത് കാണുമ്പോ തന്നെ മനസ്സിലാവേണ്ടതൊന്നും.
ദാരിയുടെ ഒരു മിസ്റ്റേക്ക് മാത്രമേ ഉള്ളത്, കുറച്ച് പെപ്പർ പൊടിയാണ് കേട്ടോ.
അതില് വീഡിയോയിലൊരു സോസ് ഒഴിക്കണ്ടോ? പോയി ഗൈസ്, അതാ മിണ്ടാത്തത്. ഇല്ലെങ്കിൽ എന്തേലൊക്കെ ഒന്ന് പറയേണ്ടതാണ്.
ഇനി ഞാൻ വായ തുറക്കണത് എവിടെ അറിയോ?
ആ അതെ, ഓക്കെ.
ഇത് നീ കഴിക്കുമ്പോ. അതുവരെ ഞാൻ മിണ്ടാതിരിക്കുന്നു.
ആ ഒരു കോൺഫിഡൻസ് ലെവല് അതിരിക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും കഴിഞ്ഞിട്ട് കാണിക്കാം. Bye bye. അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തപ്പോ ഇത് കരിയും ചെയ്തു ഗൈസ്. പോയി, അത് കരിഞ്ഞേ, കണ്ടോ കരിഞ്ഞേ. മമ്മി ഇതുണ്ടോ ഉപ്പിലൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് നെല്ലിക്കയൊക്കെ. ഇത് എത്ര ദിവസം പിടിക്കും മമ്മി?
ഞാൻ 2-3 ദിവസത്തിലായിക്കോളും.
ഓക്കെ, എന്താ അമ്മ പറഞ്ഞ?
ഇതെന്താ ഇങ്ങനെ ഉണ്ണാത്തൊരു സൂപ്പർ ഒരു കറി. ഇതിന് ഫ്രൈഡ് റൈസ് എന്ന് പറയണ്ട, ഇതിന് നമ്മളുള്ള അരി വെച്ചിട്ടുണ്ടാക്കി നിങ്ങൾക്ക്
സോസ് ഒഴിച്ച ചോറ്.
എടി കുട്ടാ, സോസ് അതിലൊഴിക്കണ്ടേ?
അതെ, അത് ആ ചോറിട്ടിട്ടാണ് ഒഴിക്കണ, ആ ഗ്രേവിയിലല്ലേ ഒഴിക്കണേ?
ചോറ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക.
യാര് പെത്ത പുള്ളയോ ഇപ്പടി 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 ആയിട്ട്. എങ്ങനെയുണ്ട് മാഡം?
ഞാനൊരു കാര്യം പറട്ടെ, നമുക്ക് പാളി പോയത് എവിടെ വെച്ചാ, ഒന്ന് നമ്മളിതിൻ്റെ കാബേജ് കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, രണ്ട് റൈസ് പാളിപ്പോയി.
റൈസ്
ഇത് ജീരകശാല അരിയാണ്, അതിലേക്ക് ബസ്മതി റൈസാണ് വേണ്ടത്. പിന്നെ മൂന്ന് നന്നായിട്ട് വെന്തു ചീഞ്ഞു അരി. ഞാൻ
പക്ഷേ ഇല്ലേ കൊള്ളാം, എനിക്കും ഇഷ്ടപ്പെട്ടു.
ഒറ്റ കാര്യം പറയണ, ഉണ്ണി ഫ്രണ്ട് വായിയാക്ക് ഞാനൊരു വായ ഉണ്ണിക്ക് കൊടുക്കണ്ട. ഉണ്ണി സത്യം നന്നച്ച് നന്നില്ല ചില്ല കേട്ടോ.
ഉള്ളത് പറഞ്ഞാൽ മതി.
അതാ മമ്മി, ഞാൻ സത്യം പറയട്ടെ, സംഭവം സൂപ്പറായിട്ടുണ്ട് ഗൈസ്. പക്ഷെ വെജിറ്റബിൾ മറ്റേ ഫ്രൈഡ് റൈസാ പറഞ്ഞിട്ട് കഴിക്കരുത്. ഒരു ഡിഷാ പറഞ്ഞിട്ട് കഴിച്ചാൽ സൂപ്പറായിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറച്ച് സോസൊക്കെ കൂട്ടി കഴിക്കാൻ നല്ലൊരു ഹെൽത്തിയാണ്. നമ്മ അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല, എണ്ണ ഒന്നും ഇട്ടില്ല. ഹെൽത്തി. ഒരു രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ സൂപ്പർ. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നേരത്തെ ഞാൻ വെറുതെ പറഞ്ഞ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ, ഓക്കെ.